അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ് മാഹീൻ ഇട്ടൊരു സ്റ്റോറി ഞാൻ കാണാനിടയുണ്ടായി. അപ്പോൾ മാഹീൻ ഇട്ട സ്റ്റോറി എന്ന് പറയുന്നത്, today is international day of failure. My one of the biggest life failure is that I born with this passport.
ഞാനും അവസാനം റിസ്ക് എടുത്ത് ഈ വീഡിയോ ചെയ്യുവാണ്. എന്നെ രാജ്യദ്രോഹിയാക്കിയേക്കാം, എന്നെ തീവ്രവാദിയാക്കിയേക്കാം, പക്ഷെ ഞാൻ പച്ച ഒരു സത്യം പറയാണ്. നിങ്ങളുടെ കയ്യിൽ ദാണ്ടെ ഈ സാധനം ഉണ്ടോ, നിങ്ങൾ പെട്ടു.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയെ?
അതായത് ഇന്ത്യൻ പാസ്പോർട്ടായിട്ട് ജനിച്ചതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫെയിലിയർ എന്നാണ് 90-ലധികം രാജ്യങ്ങൾ ഇന്ത്യൻ പാസ്പോർട്ട് വെച്ച് സന്ദർശിച്ച മാഹീൻ പറഞ്ഞിരിക്കുന്നത്.
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ, അടിക്കും അടിക്കും കരണ കുറിച്ച് പൊളിച്ചു കളയും.
എൻ്റെ കയ്യിൽ ഈ പാസ്പോർട്ടിൽ ഒരു അമേരിക്കൻ വിസ ഉണ്ടെങ്കിൽ ആ അമേരിക്കൻ വിസയ്ക്ക് ഈ ഒരു ഫുള്ള് പാസ്പോർട്ടിനെയും കാട്ടി വില ഉണ്ട്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ഞാൻ യൂറോപ്പിൽ ഫ്ലൈ ചെയ്ത് വന്നതിന്റെ പ്രധാന കാരണം യുക്രൈന് പോകാനായിരുന്നു. ഇപ്പൊ ഞാൻ യൂറോപ്പിൽ വന്നതിന് ഒരു അർത്ഥവും ഇല്ലാതായി മാറിയിരിക്കുകയാണ്.
ആണോ?
എനിക്ക് 40 രാജ്യത്ത് പോവാം, 50 രാജ്യത്ത് പോവാം, 60 രാജ്യത്ത് പോവാം. അത് കാണുമ്പോൾ പലരും വിചാരിക്കും ഇന്ത്യൻ പാസ്പോർട്ടിന് ഭയങ്കര വിലയാണെന്ന്. പക്ഷേ യാത്ര ചെയ്യുന്നവർക്കറിയാം ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വില വളരെ ചെറുതാണ്.
കാരണം ഞാൻ ജനിച്ചത് ഇന്ത്യൻ പാസ്പോർട്ട് കൊണ്ടാണെന്നൊക്കെ പറയുന്നത് ലൈക്ക് അത് ഭയങ്കര മോശമായി പോയി. മാഹീനെ പോലെ ഇത്ര അഡ്വഞ്ചറസ് ആയിട്ട് ട്രാവൽ ചെയ്ത ഒരാൾ, യൂട്യൂബിലും ടിവിയിലും ഒക്കെ ട്രാവൽ വീഡിയോസ് ചെയ്യുന്ന പലരും പോകാത്ത പല സ്ഥലങ്ങളിലും എഫേർട്ട് ഇട്ട് യാത്ര ചെയ്ത ഒരാളാണ് മാഹീൻ. സോ അങ്ങനെയുള്ള മാഹീൻ അത് പറഞ്ഞത് വളരെ മോശമായി പോയി.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
വിഷമിച്ച് കരഞ്ഞുകൊണ്ട് ഇറങ്ങുവാണ് കേട്ടോ. എംബസികൾ കയറി ഇറങ്ങുമ്പോൾ ഞാൻ മിക്ക ദിവസങ്ങളിലും കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. കാരണം വിസ കിട്ടാനുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് അതിന്റെ ഒരു മാനസിക വിഷമം മനസ്സിലാവുള്ളൂ.
ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പ്രധാന കാരണം ഒരിക്കലും നമ്മൾ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
നമ്മുടെ പാസ്പോർട്ട് റാങ്കിങ് എന്ന് പറയുന്നത് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിനെയും അതേപോലെ തന്നെ വേറെ പല കാര്യത്തെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മുടെ പാസ്പോർട്ട് റാങ്കിങ് വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. ഇന്ത്യൻ പാസ്പോർട്ടായിട്ടൊരു 4 വർഷം അല്ലെ 5 വർഷം മുമ്പ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത് പോലെ അല്ല ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ. ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ വളരെയധികം റെസ്പെക്ട് പല സ്ഥലങ്ങളിലും കിട്ടാറുണ്ട്.
മാറ്റി പറയാൻ പറ്റൂ, എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി
സ്ഥലങ്ങളിലും വളരെയധികം റെസ്പെക്ട് കിട്ടാറുണ്ട്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ, ആദ്യത്തെ തവണ ഞാൻ റഷ്യ പോയ സമയത്ത്, ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ട്. റഷ്യ പോയ സമയത്ത് ഫസ്റ്റ് ടൈം ഞാൻ പോകുമ്പോഴത്തേക്കിനും ഓ my God, എൻ്റെ പൊന്നെ, എന്നെ അവിടെ പിടിച്ച് മാറ്റി നിർത്തി കുടഞ്ഞു, ഓൾമോസ്റ്റ് എന്നെ ഡീപ്പോർട്ട് ചെയ്തു എന്ന് ഞാൻ വിചാരിച്ചാണ്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
രണ്ടാമത്തെ തവണ ഞാൻ പോയപ്പോഴും സിമിലർ അനുഭവമായിരുന്നു ഉണ്ടായത്. പക്ഷേ മൂന്നാമത്തെ തവണ ഞാൻ പോയപ്പോഴത്തേക്കിനും ഇന്ത്യ റഷ്യ തമ്മിൽ പണ്ട് പോലെ നല്ല റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും മൂന്നാമത്തെ തവണ ഞാൻ പോയ സമയത്ത് oh you from India, okay we are friends എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ എന്നെ സ്വാഗതം ചെയ്തത്.
ഈ വിസ എന്ന് പറയുന്നത് നമ്മളൊരു രാജ്യത്തേക്ക് പോകാനുള്ള വിസ തരിക അല്ലെങ്കിൽ നമ്മൾ ആ രാജ്യത്തേക്കുള്ള എൻട്രി തരിക എന്നുള്ളത് ശരിക്കും എപ്പോഴും നമ്മുടെ റൈറ്റ്സ് അല്ല, അത് അവരുടെ ഔദാര്യമാണ് എന്തൊക്കെ പറഞ്ഞാലും.
100% ഞാൻ യോജിക്കുന്നു.
ഇപ്പോൾ അമേരിക്ക എനിക്ക് വിസ തരണമെന്ന് അമേരിക്കയാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ ഫ്രാൻസ് എനിക്ക് വിസ തരണോ എന്നുള്ളത് ഫ്രാൻസാണ് തീരുമാനിക്കേണ്ടത്. എൻ്റെ റൈറ്റ്സ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല, അത് അവർ തരുന്ന ഒരു ഔദാര്യമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അത് അങ്ങനെയാണ് എപ്പോഴും. സി, ഇന്ത്യ തീരുമാനിക്കും ഇന്ത്യ ആർക്കൊക്കെ വിസ കൊടുക്കണം എന്നുള്ളത്, അല്ലേ? സോ അങ്ങനെയാണ് ഈ രാജ്യങ്ങളുടെ സംഭവങ്ങളൊക്കെ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അപ്പോൾ ട്രാവൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, നിങ്ങൾക്ക് ഇന്ത്യൻ പാസ്പോർട്ട് വെച്ച് ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കരീബിയൻ രാജ്യത്ത് വന്ന സെയിൻറ്റ് കിറ്റ്സ് ആൻഡ് നെവിസ്, അതേപോലെ പല രാജ്യങ്ങളുണ്ട് ഇവിടെ, സെയിൻറ്റ് ലൂഷ്യ പോലുള്ള രാജ്യങ്ങളൊക്കെയുണ്ട്. ഒരു 3-4 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരുടെ പാസ്പോർട്ട് കിട്ടും. വളരെ പവർഫുൾ പാസ്പോർട്ടാണ്. 140ഓളം രാജ്യങ്ങളിൽ നിങ്ങൾക്ക് വിസ ഓൺ അറൈവൽ കിട്ടും. പല സ്ഥലത്തേക്കും വിസ ഇല്ലാതെ പോകാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള പല ബെനിഫിറ്റുകളും ഉണ്ട്. So if you have money, please buy a passport from here.
വേണ്ടായിരുന്നു.
അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും ഈ പറഞ്ഞ പോലെ എന്നെ ഒരു സ്ഥലത്ത് കയറ്റിയില്ല എന്ന് പറയുമ്പോഴത്തേക്കിനും അത് നമ്മുടെ രാജ്യത്തിന്റെ കുറ്റമായി കാണാതെ, രാജ്യത്തിന്റെ കുറ്റമായി പറയാതെ, രാജ്യത്തെ മാനം കെടുത്താതെ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള നമുക്ക് മുമ്പ് യാത്ര ചെയ്ത ആൾക്കാരെ വേണം പറയാനായിട്ട്. എനിക്ക് അത്രേ പറയാനുള്ളൂ. അതായത് ഒരിക്കലും ഒരു ഇന്ത്യൻ പാസ്പോർട്ട് കൊള്ളൂല അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് കൊള്ളൂല എന്നുള്ളത് ഇപ്പൊ എന്നെ എല്ലാവരും ചിലപ്പോൾ സംഖ്യയാക്കിയേക്കാം. Come on man, I don't care.
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.